നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിനെ പറ്റിയുള്ള ഒരു ആക്ഷേപം വന്നത്, അതിൻ്റെ തുടക്കകാലത്ത് വന്ന ഒരു ആക്ഷേപം, അദ്ദേഹം പ്രഗത്ഭരായ മന്ത്രിമാരെയൊക്കെ തഴഞ്ഞു കളഞ്ഞു. പ്രഗത്ഭരായ നേതാക്കളെ, തോമസ് ഐസക്, ജി സുധാകരൻ, ശൈലജ ടീച്ചർ തുടങ്ങിയവരെയൊക്കെ ക്യാബിനറ്റിൽ നിന്ന് ഒഴിവാക്കി കളഞ്ഞു. അദ്ദേഹത്തിന് ഇറാൻ മൂളുന്ന ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹം സ്വീകരിച്ചതെന്നായിരുന്നു ഒരു ആക്ഷേപം. ഇതിപ്പോൾ പറയാൻ കാര്യം, ഇപ്പോൾ ട്രംപിൻ്റെ ക്യാബിനറ്റിലേക്കുള്ള നിയമനങ്ങൾ ഏകദേശം ഒക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ തന്നെ തീരുമാനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ നമുക്കാർക്കും പരിചയമുള്ളവരാരും തന്നെ ഇല്ല. ആകപ്പാടെയുള്ളത് പിന്നെ പൊതുവിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു കാൻഡിഡേറ്റ്, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സെനറ്റർ മാർക്കോ റൂബിയോ ആണ്. വേറെയുള്ളവരെ ഒന്നും തന്നെ നമ്മൾ അറിയുന്നവരല്ല, നമ്മൾ കേട്ടിട്ട് തന്നെ ഇല്ല. ദേശീയ തലത്തിൽ വലിയ പ്രതിച്ഛായയോ വലിയൊരു പ്രൊഫൈലോ അല്ലെങ്കിൽ വലിയൊരു നേട്ടങ്ങളുടെ ഉടമകളോ ഒന്നും ആയിട്ട് തോന്നുന്നുമില്ല. എന്തായാലും അവരാണ് ഇനിയിപ്പം ഭരിക്കാൻ പോകുന്നത്. ഇപ്പം അറ്റോർണി ജനറലായിരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന പാം ബോണ്ടി, അവർ ഫ്ലോറിഡ സ്റ്റേറ്റിൽ അറ്റോർണി ജനറലായിരുന്നു. 2001 മുതൽ 2018-19 വരെ 5-8 വർഷം അറ്റോർണി ജനറലായിരുന്നു. എന്നല്ലാതെ ദേശീയ തലത്തിൽ പ്രവർത്തിച്ച പരിചയങ്ങളൊന്നുമില്ല. ഒരു സ്റ്റേറ്റിൽ മാത്രം പ്രവർത്തിച്ച പരിചയമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളവരാണ് ദേശീയ തലത്തിൽ ക്രമസമാധാനത്തിൻ്റെയും നിയമപാലനത്തിൻ്റെ ഏറ്റവും അവസാന വാക്കായിട്ട് വരുന്നത്. അപ്പം അത് ഇവരുടെയൊക്കെ കാലിബറിനെ പറ്റിയും ഇവരുടെയൊക്കെ സാധ്യതകളെ പറ്റിയും ഇവരുടെയൊക്കെ പെരുമാറ്റത്തെ പറ്റിയും ചില ആശങ്കകൾ ഉണ്ട് താനും. അത് ട്രംപും അല്ല അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവരും പറയുന്നത് അനുസരിക്കുന്ന, അല്ലെങ്കിൽ അത് മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ, ഒരു ലോ പ്രൊഫൈലുള്ളവരെ തെരഞ്ഞു പിടിച്ച് ആക്കിയതാണെന്നൊരു ആക്ഷേപം വരുന്നുമുണ്ട്. എങ്ങനെയായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് അറിഞ്ഞുകൂടാ, ഓരോരുത്തരും പ്രവർത്തിക്കുമ്പോഴാണ് അവരുടെ മികവും മികവില്ലായ്മയും നമുക്ക് ബോധ്യമാവുന്നത്. ഇനി ഈ ട്രംപിൻ്റെ ഭരണകൂടത്തിൽ നമ്മളിപ്പം വളരെ ശ്രദ്ധാപൂർവം ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പത്രങ്ങളും മീഡിയയുമായിട്ട് ട്രംപിൻ്റെ നിലപാട് എന്തായിരിക്കും. അതിനെപ്പറ്റി ഇപ്പോൾ തന്നെ ചില ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ആദ്യത്തെ ട്രംപിൻ്റെ ആദ്യ ഭരണകൂടത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത് ന്യൂസ് മീഡിയ അദ്ദേഹം ഫേക്ക് ന്യൂസ് എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു മീഡിയയും അദ്ദേഹം പിന്തുണച്ചില്ല, സപ്പോർട്ട് ചെയ്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു മീഡിയയും അല്ലെങ്കിൽ 90-95% മീഡിയയും ട്രംപിനെതിരായിരുന്നു. അതായത് ട്രംപ് എന്ന വ്യക്തി ഒരു പ്രസിഡന്റ് ആകാൻ കൊള്ളില്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു ആദ്യം മുതൽ തന്നെ ന്യൂയോർക്ക് ടൈംസ് പോലുള്ള സ്വതന്ത്ര മാധ്യമങ്ങൾ. ഇപ്പം ന്യൂയോർക്ക് ടൈംസൊക്കെയാണ് ഈ പത്രപ്രവർത്തന രംഗത്തെ ഒരു അവസാന വാക്കെന്ന് നമുക്ക് പറയാവുന്ന ഒരു സ്ഥാപനം. കാരണം അവർ പാർഷ്യാലിറ്റി ഇല്ല, നിക്ഷിപ്ത താല്പര്യങ്ങളില്ല, പറയുന്നത് സത്യസന്ധമായിരിക്കും, അപ്പോൾ കഴിയുന്നത്ര ആ രീതിയിലുള്ളൊരു പത്രം. പക്ഷെ അവർ പോലും അങ്ങനെ ഒരു ഉറച്ച നിലപാടാണ് ആദ്യകാലം മുതൽ എടുത്തത്. ഇപ്രാവശ്യം അത് അതിനേക്കാൾ വഷളായിരുന്നു. അപ്പോൾ ട്രംപ് എന്ന വ്യക്തിയോടുള്ളൊരു വിരോധം, അപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയോടോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ആശയങ്ങളോടോ ഉള്ളൊരു എതിർപ്പല്ല, ഒരു വ്യക്തിയോടുള്ള എതിർപ്പ് അതായിരുന്നു ആദ്യം മുതൽ ഈ മാധ്യമങ്ങളിൽ കണ്ടത്. ഇപ്രാവശ്യത്തെ സ്ഥിതി എന്തായിരുന്നു? ഇപ്രാവശ്യം ന്യൂയോർക്ക് ടൈംസ് CNN, ABC, NBC, പിന്നെ MSNBC, Politico, Atlantic Weekly തുടങ്ങി ട്രംപിനെതിരെ പറയാത്ത ഒരൊറ്റ പത്രങ്ങളുമില്ലായിരുന്നു. ട്രംപ് തോക്കും, ട്രംപ് തോക്കണം എന്നാഗ്രഹിച്ച് അതിനുവേണ്ടി വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവരെല്ലാവരും തന്നെ. അപ്പോൾ ന്യായമായിട്ടും വിജയിച്ചു കഴിഞ്ഞ ട്രംപിന് ഇവരോടെല്ലാം വിരോധം തോന്നുന്നതിൽ ഒരു അതിശയം തോന്നാനുമില്ല. അതിലേറ്റവും ഏറ്റവും പിന്നെ രസകരമായിട്ട് എനിക്ക് തോന്നുന്നത്, രസകരമായിട്ടല്ല ഏറ്റവും പിന്നെ ഖേദകരമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ ഇലക്ഷൻ്റെ തലേന്ന് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച രണ്ട് ഫോട്ടോയാണ്. ഒന്ന് കമലാ ഹാരിസ് ചിരിച്ചുകൊണ്ട് കൈയൊക്കെ വീശി നിൽക്കുന്ന ഒരു ഗംഭീരൻ ഫോട്ടോ, അതിൻ്റെ അടുത്ത് ട്രംപ് ഇങ്ങനെ കരഞ്ഞു വിളിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ. ന്യൂയോർക്ക് ടൈംസ് പോലെ ഒരു വലിയ പത്രം, ഒരു മഹത്തായ പത്രം ആ തരത്തിലേക്ക് താഴുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം ജയിക്കുന്നതാരായാലും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്, പ്രസിഡന്റ് ആകാൻ സാധ്യതയുള്ള ആളാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ആ ഒരു റെസ്പെക്റ്റല്ല അവിടെ കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു രാഷ്ട്രീയ താല്പര്യമാണ് അവിടെ പ്രകടമായി കണ്ടത്. അപ്പോൾ ഒരിക്കലും മനോരമ പോലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനോരമ ഇപ്പം രാഷ്ട്രീയ പിന്നെ ഏതെങ്കിലും പ്രസ്ഥാനത്തോട്, മാർക്സിസ്റ്റ് പാർട്ടിയോടൊക്കെ എതിർപ്പുണ്ടെങ്കിലും നേതാക്കളുമായിട്ടൊക്കെ ഉറ്റ ബന്ധവും ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന സ്ഥാപനമാണ് പിന്നെ മനോരമ. ഒരിക്കലും അവർക്കെതിരെ ഒരു വാർത്ത വരികയോ മോശമായിട്ടൊരു ചിത്രീകരണം വരികയോ ഇല്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം ഇരിക്കുന്നത്. അപ്പം അമേരിക്കയിൽ ആ ഇതെല്ലാം വിട്ട ട്രംപ് എന്ന വ്യക്തിയോടുള്ളൊരു വിരോധം അത് പ്രകടമായി കണ്ടു മാധ്യമങ്ങളിലെല്ലാം. പക്ഷേ പിന്നെ ഇവരുടെ ഒന്നും സഹായമില്ലാതെ തന്നെ ട്രംപ് വിജയിച്ചു. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ജോ റോഗൻ്റെ ഒരു പോഡ്കാസ്റ്റ് ട്രംപ് 2-3 മണിക്കൂർ അവിടെ പോയിരുന്നാണ് ഇന്റർവ്യൂ ചെയ്തത്. ആ ഇന്റർവ്യൂ 45 മില്യൺ ആളുകൾ കണ്ടു. ന്യൂയോർക്ക് ടൈംസോ CNNോ 45 മില്യൺ ആളുകൾ കാണുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ ആൾട്ടർനേറ്റ് മീഡിയ അതുപോലെ ശക്തിപ്പെട്ടു. ഇനി കമലാ ഹാരിസ് അവിടെ ഈ ജോ റോഗൻ്റെ ഇന്റർവ്യൂവിന് പോകാതിരുന്ന, ആ പോഡ്കാസ്റ്റിന് അവിടെ പോയി ഇന്റർവ്യൂ കൊടുക്കാതിരുന്നാണ് അവർ പരാജയപ്പെടുന്നതിനുള്ള ഒരു കാരണമെന്നാണ് പറയുന്നത്. കാരണം അത്രയധികം ആളുകൾ കാണുകയും അത്രയും റീച്ച് കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കമലാ ഹാരിസിൻ്റെ ആളുകൾ പല നിബന്ധനകളും വെച്ചു, ഇന്ന ഇന്നതേ ചോദിക്കാവുള്ളൂ, ഇന്ന രീതിയിലേ ചോദിക്കാവുള്ളൂ, ആ ഒരു മണിക്കൂർ കൊണ്ട് നിർത്തണം, സാധാരണ ഇന്റർവ്യൂ 2-3 മണിക്കൂറുണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് നിർത്തണം, ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകൾ വെച്ച് കാര്യങ്ങളത് നടക്കാതെ പോയി. സംഭവം അത് നടന്നില്ല. അത് അവർക്ക് വലിയ ദോഷമായി എന്നാണ് പറയുന്നത്. കാരണം അത്രയും വലിയ റീച്ച് വേറൊരു മീഡിയയിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പം ആൾട്ടർനേറ്റീവ് മീഡിയ അത്ര സജീവവും ശക്തവുമാണ്. മെയിൻ സ്ട്രീം മീഡിയ ആ പഴയ പ്രതാപം ഒക്കെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ന്യൂയോർക്ക് ടൈംസ് അടക്കം അല്ലെങ്കിൽ CNN അടക്കം ഉള്ള മാധ്യമങ്ങളെല്ലാം ആ രീതിയിൽ പറയുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇപ്പം ട്രംപിൻ്റെ നിലപാടുകൾ, 2-3 നിലപാടുകളുണ്ട്. ഇപ്പം പുതിയൊരു കാര്യം, ഈ ട്രംപിൻ്റെ ആദ്യത്തെ ഭരണ സമയത്ത് പിന്നെ മാധ്യമങ്ങൾക്കെതിരെ ചില നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അതായത് മാധ്യമങ്ങളിലെ ഈ അന്നത്തെ അറ്റോർണി ജനറൽ ഈ മാധ്യമപ്രവർത്തകരെയൊക്കെ അവരുടെ റെക്കോർഡുകളും ഒക്കെ രഹസ്യമായിട്ട് വീക്ഷിക്കാനും അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ പിന്നെ മനസ്സിലാക്കാനുമായിട്ടുള്ള ചില നടപടികളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അതിനെതിരെ ബൈഡൻ വന്നപ്പോഴത്തേക്ക് അതിനെതിരെ ആ യാതൊരു കാരണവശാലും മാധ്യമങ്ങളെ ഉപദ്രവിക്കുകയോ മാധ്യമപ്രവർത്തകരെ പിന്നെ ഉപദ്രവിക്കുകയോ പാടില്ല എന്നൊരു ഉത്തരവ് കൊടുത്തു പിന്നെ പുതിയ അറ്റോർണി ജനറൽ വന്നപ്പം. അതിന് പുറമെ ഈ മാധ്യമപ്രവർത്തകർ അവർ കൊടുക്കുന്ന വാർത്ത, അവർ കൊടുക്കുന്ന ആ സോഴ്സ് ഏത് സോഴ്സിൽ നിന്നാണ് അവർ പിന്നെ ആ വാർത്ത കൊടുക്കുന്നത്, ആരാണ് അവരോടത് പറഞ്ഞു കൊടുക്കുന്നത്, അത് പറഞ്ഞത് എന്ന് മാധ്യമപ്രവർത്തകർ പറയേണ്ടതില്ല. അത് നിയമപരമായിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾക്കോ അല്ലെങ്കിൽ അത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയാണെങ്കിൽ മാത്രമേ അത് അവരോട് അത് ആവശ്യപ്പെടാൻ പാടുള്ളൂ എന്നൊരു നിയമം, അതിൻ്റെ പേര് തന്നെ പ്രസ് ആക്ട് എന്നാണ് വന്നത്. അത് രണ്ട് പാർട്ടിക്കാരും കൂടി സംയുക്തമായിട്ടാണ് അത് പാസ്സാക്കിയത്. രണ്ട് കൂട്ടരും സമ്മതിച്ച കാര്യമാണ്. ഹൗസിൽ രണ്ട് കൂട്ടരും ഒരുമിച്ച് ഏകകണ്ഠമായിട്ട് പാസ്സാക്കി. അത് സെനറ്റിൻ്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുന്നു. അപ്പോഴാണ് ട്രംപിൻ്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്, ആ ആക്ട് തട്ടിക്കളയണം, അത് വേണ്ട. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആ ആക്ട് വന്നു കഴിഞ്ഞാൽ ട്രംപിനെതിരെയും റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരെയും വാർത്തകളൊക്കെ കൊടുത്താൽ അത് എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞു എന്ന് പറയേണ്ടതില്ല. അപ്പം ട്രംപിൻ്റെ കൂടെ നിൽക്കുന്നവരും ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ആ സോഴ്സ് ഒന്നും വെളിപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതിന് ഒരു നിയമ പരിരക്ഷ ലഭിക്കും പത്രങ്ങൾക്ക്, മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർക്ക്. അപ്പം അതുകൊണ്ട് ആ നിയമം പിന്നെ അത് പിന്നെ പാസ്സാക്കിയേ വേണ്ടെന്ന് ട്രംപ് റിപ്പബ്ലിക്കൻ നേതാക്കളോട്, റിപ്പബ്ലിക്കൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പം അതിനു പുറമെ ഈ ട്രംപ് ഇതിനകം തന്നെ പല പത്രങ്ങൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ സ്റ്റെഫനോ പൗലോസുമായിട്ട് CNN-ലാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഈ ട്രംപ് ഈ ജീൻ കരോൾ എന്ന് പറഞ്ഞ ആ സ്ത്രീ, അവർ എഴുത്തുകാരി അല്ലേ, എഴുത്തുകാരി അവർ പിന്നെ അവര് മാനഭംഗപ്പെടുത്തി, ട്രംപ് മാനഭംഗപ്പെടുത്തി എന്ന് തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അതിനെതിരെ കേസ് കൊടുത്തു, സ്റ്റെഫനോ പൗലോസിനെതിരെ കേസ് കൊടുത്തു. അത് പിന്നെ അങ്ങനെയുള്ള ഒരു തെളിവും ഉണ്ടായിട്ടില്ല, അതൊരു ആക്ഷേപവും പിന്നെ കോടതി കേസുമാണ് ഉള്ളത്. ഇനി രണ്ടാമത് ഈ CBS-നെതിരെ 10 ബില്യന്റെ കേസാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പിന്നെ കമലാ ഹാരിസുമായിട്ടുള്ള ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ എഡിറ്റ് ചെയ്ത് അവർക്ക് ഫേവറബിളായിട്ട് കൊടുത്തു, അത് തനിക്ക് ദോഷമായി തീർന്നു എന്നാണ് പറയുന്നത്. അപ്പം അത് ഒരു പത്രത്തിനൊരു നിലപാടുണ്ടാകാം, ആ നിലപാടനുസരിച്ച് എഡിറ്റ് ചെയ്യുന്നതിന് തെറ്റുണ്ടോ എന്ന് അതിനിപ്പോൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇത്രയും ബില്യൻ്റെ ഒക്കെ കേസൊക്കെ പോയിരിക്കുമ്പോൾ നമുക്കതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പോലും പറ്റുന്ന ഒരവസ്ഥയല്ല. പിന്നെ ഒന്ന് വാഷിങ്ടൺ പോസ്റ്റിനെതിരെ മറ്റൊരു കേസ്, ഈ വാഷിങ്ടൺ പോസ്റ്റ് കേസ് കൊടുത്തില്ല എന്നൊരു ആരോപണം. അതായത് കമലാ ഹാരിസിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള വാർത്തകൾ കൊടുക്കുക, കമലാ ഹാരിസിന് മാത്രം പിന്നെ അവരെ പൊക്കിക്കൊണ്ടുള്ള വാർത്തകൾ കൊടുക്കുക. പിന്നെ MSNBCക്കെതിരെ ഈ കമലാ ഹാരിസിന് കൊടുക്കുന്ന അത്രയും സമയം പിന്നെ ട്രംപിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുള്ള ആക്ഷേപം.
ഇതിനൊക്കെ പുറമേ ഈ public radio, national public radio അതുപോലെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഈ പബ്ലിക് മീഡിയയ്ക്ക് സർക്കാർ കൊടുക്കുന്ന പണം നിർത്തലാക്കണമെന്നാണ് മസ്കിനെ പോലുള്ള, എലോൺ മസ്കിനെ പോലുള്ളവർ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ അതിന് ശ്രമിച്ചതാണ്, പക്ഷേ കോൺഗ്രസ് സമ്മതിച്ചില്ല. ഇപ്രാവശ്യം അത് കോൺഗ്രസും സമ്മതിക്കുമായിരിക്കും. കാരണം ഭൂരിപക്ഷം പിന്നെ ട്രംപിനുണ്ടല്ലോ, ട്രംപിനും റിപ്പബ്ലിക്കൻ പാർട്ടിക്കുമുണ്ട്. അപ്പം അങ്ങനെ നാനാ രീതിയിലും പത്രങ്ങൾക്കെതിരെയുള്ള നിലപാടുകളാണ് പിന്നെ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിന് പുറമേ ഈ ട്രംപിൻ്റെ കൂടെ നിൽക്കുന്നവർ, ഇപ്പോൾ കാഷ് പട്ടേൽ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാലും അങ്ങേര് FBI-യുടെ ഡയറക്ടർ മേധാവിയാകുമെന്നൊക്കെ പറയുന്നു കേൾക്കുന്നു. അദ്ദേഹമൊക്കെ പറയുന്നത് ഈ കഴിഞ്ഞ തവണ ട്രംപ് പിന്നെ ബൈഡൻ ജയിച്ചു, അല്ലെ ബൈഡൻ അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തു, അങ്ങനെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല മീഡിയയിലുള്ള ആളുകളെയും അവർക്കെതിരെ പിന്നെ സജീവമായിട്ട് രംഗത്ത് വരുമെന്നാണ്. അവർക്കെതിരെ ക്രിമിനലായിട്ടോ സിവിലായിട്ടോ ഒക്കെ നടപടിയെടുക്കുന്നു. എന്ത് നടപടിയെടുക്കും? അപ്പം നമ്മൾ ഈ 4 വർഷത്തേക്കാണ് ട്രംപ് ഭരിക്കാൻ വരുന്നത്. അപ്പം 40 വർഷത്തേക്കല്ല, ആജീവനാന്തവുമല്ല. അപ്പം അത് പിന്നെ വിചാരിക്കുന്നതിന് പകരം ഈ മൊത്തത്തിലുള്ള അഴിച്ചുപണി, മൊത്തം അമേരിക്ക തന്നെ അഴിച്ചുപണി എന്നുള്ള രീതിയിലുള്ള പിന്നെ വർത്തമാനമാണ് ഇവിടെ ഈ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാവുന്നത്. അപ്പം അതിലേറ്റവും സങ്കടകരം ഈ പിന്നെ കാഷ് പട്ടേലിനെ പോലൊരു ഇന്ത്യൻ വംശജൻ അങ്ങനെയൊക്കെ പറയുന്നത് ഖേദകരമായിരിക്കുന്നു. കാരണം നമുക്ക് നമ്മുടെ ലോയൽറ്റി ആരോടാണ്? നമ്മുടെ വിശ്വസ്തത, നമ്മുടെ വിശ്വാസ്യത നമുക്ക് വേണ്ടത് അമേരിക്കയോടാണ്. നമ്മുടെ ലോയൽറ്റി അമേരിക്കൻ ഭരണഘടനയോടാണ് നമ്മുടെ ലോയൽറ്റി. അല്ലാതെ ഒരു വ്യക്തിയോടോ, ഒരു പ്രസിഡന്റ് വരും പോവും, അത് ഭരണം പിന്നെ ഇന്നും നാളെയും പിന്നെ മാറിക്കൊണ്ടിരിക്കും. ആ ഒരു വ്യത്യാസം ചിന്തിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമായൊരു കാര്യമാണ്. അപ്പം അങ്ങനെ മാധ്യമങ്ങൾക്കെതിരെയുള്ളൊരു പോരാട്ടത്തിന് തന്നെ ട്രംപ് ലക്ഷ്യമിടുന്നു എന്ന് പറയുന്നത് ഒട്ടും ആശാവഹമല്ല. അതിലേറ്റവും നല്ല കമൻറ്റ് കണ്ടത് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ്, അതിൻ്റെ ഒരു മേധാവി, അതിൻ്റെ ഒരു പ്രവർത്തകൻ പറഞ്ഞത് America make America great again, MAGA. അപ്പോൾ ആ make America great, America great ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സ്വതന്ത്രമായ പത്രവും സ്വതന്ത്രമായ പത്രപ്രവർത്തനവും ഉള്ളതുകൊണ്ടാണ്, അങ്ങനെയുള്ള കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് അമേരിക്ക ഗ്രേറ്റ് ആവുന്നത്. അപ്പോൾ അതിനെതിരെ അമേരിക്ക ഗ്രേറ്റ് ആകുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കടിഞ്ഞാണിടുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ആ ഗ്രേറ്റ്നെസ് ഇടിച്ചു താഴ്ത്തുക എന്നുള്ളതായിരിക്കും പിന്നെ ഉണ്ടാവുക. എന്തായാലും അങ്ങനെയൊന്നും വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.